വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതിന് ശേഷം അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വച്ചു തന്നെ ചെയ്യുന്ന ഒരു തെറ്റിനെയാണ് ഇന്ന് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം നമ്മൾ പൂജാരിയിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന, കൈനീട്ടി വാങ്ങുന്ന ചന്ദനം നിങ്ങളെന്താ ചെയ്യാറുള്ളത്? ഒരു കൂട്ടർ അത് നെറ്റിയിൽ തേച്ചതിന് ശേഷം ഭംഗിയായിട്ട് അവിടുത്തെ ഭിത്തിയിലും തൂണിലുമൊക്കെ വെച്ചങ്ങ് തേച്ച് കൊടുക്കും. ചിലർ പല പല ഡിസൈനുകളിൽ അങ്ങ് വരച്ചു കൊടുക്കും. വലിയ ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ട് കുട്ടികളും ഈ കാര്യം ചെയ്യുന്നു. ഇന്നും പല ക്ഷേത്രങ്ങളിൽ പോയാലും അവിടെ ഈ ഒരു ചിഹ്നം, ഈ ഒരു ഡിസൈൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന സമയത്ത് അത് ബ്ലാക്ക് കളറിലെ അല്ലെങ്കിൽ ഡാർക്ക് കളറിലെ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മതിലിലോട്ട് അല്ലെങ്കിൽ ആ തൂണിലോട്ട് ചാരി നിൽക്കുമ്പോൾ ഈ ചന്ദനത്തിൻ്റെ അംശം നമ്മുടെ ഷർട്ടിൽ പറ്റിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ തേച്ച് കളയാനുള്ളതാണോ ഈ ചന്ദനം? നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടതിന് ശേഷം ബാക്കി തൂത്ത് കളയുന്നതാണോ? അതെന്താണെന്ന് ശരിക്കും ആർക്കും മനസ്സിലായിട്ടില്ല. അത് ഈ പറയുന്ന വീഡിയോയിൽ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കൂട്ടർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിലെ പ്രസാദമൊക്കെ കിട്ടിയതിന് ശേഷം ആ പ്രസാദം അവർ ഒന്ന് നെറ്റിയിൽ തൊടുന്നു, ബാക്കിയുള്ളത് വരുന്ന ഭക്തജനങ്ങൾ തൊട്ടോട്ടെ എന്ന് ഉദാര മനസ്കോടെ അത് ആ വാതിൽപ്പടിയിലോ അല്ലെങ്കിൽ ആ തൂണിലോ തിട്ടപ്പുറത്തോ വെച്ചിട്ട് അവരവരുടെ കാര്യം നോക്കിപ്പോവും. അവർക്കത് ചുമന്നുകൊണ്ട് പോകാൻ വയ്യ, അതുകൊണ്ട് അത് അവരവിടെ ഉപേക്ഷിക്കുന്നു. വേറൊരു കൂട്ടരാകട്ടെ ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഈ പ്രസാദം നേരെ അവരുടെ ആവശ്യവും കഴിഞ്ഞിട്ട് അവിടെയുള്ള ഏതെങ്കിലും വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടും. ഇതാണ് ചെയ്യുന്നത്. 100-ൽ 50% ആൾക്കാരും ഇത് ചെയ്യുന്നു. അതിൽ 50% ആളുകൾ മാത്രമേ ഈ പ്രസാദം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവരുള്ളൂ. അപ്പോൾ ഇത് എന്തുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണമെന്നും ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത്. നമ്മൾക്ക് കൈ കിട്ടുന്ന ഈ ചന്ദനം അല്ലെങ്കിൽ ഈ സിന്ദൂരം നമ്മൾ പല പല ഡിസൈനുകൾ നമ്മളുടെ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടാക്കി അത് നെറ്റിയിലൊക്കെ ഇട്ട് അല്ലെങ്കിൽ സീമന്തത്തിലൊക്കെ ഇടുന്ന ഒരു പ്രകൃതി നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഞാനിവിടെ പറയുന്നത് ആരെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആരുടെയും വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളിൽ ഇൻ്റർഫെയർ ചെയ്യാനോ ഉള്ള ഒരു കാര്യമല്ല ഞാനിവിടെ പറയുന്നത്. ഞാൻ ചന്ദനങ്ങളും കുങ്കുമവും ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഈ പ്രസാദം ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ കണ്ടൻറ്റ് പ്രകാരം മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പരാമർശിക്കുന്നത്. അതിൽ വിവാദം സൃഷ്ടിക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് ഞാൻ എടുത്തു പറയുന്നു.
നമുക്ക് സൗന്ദര്യ വസ്തുവായിട്ട് ഉപയോഗിക്കേണ്ട ഒന്നല്ല ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന സിന്ദൂരവും ചന്ദനവും ഭസ്മവും ഒക്കെ. അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചന്ദനമോ അല്ലെങ്കിൽ സിന്ദൂരമോ ഒക്കെ നിങ്ങളെ ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈനിലൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അവിടെ കാണിച്ചോ. പക്ഷേ ക്ഷേത്രത്തിൽ നിന്ന് തരുന്നതിനകത്ത് ക്രിയേറ്റിവിറ്റി കാണിക്കാൻ പാടില്ല എന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇത് ഞാനല്ല പറയുന്നത്, ശാസ്ത്രത്തിലാണ് പറയുന്നത്. ക്ഷേത്ര ചടങ്ങിൻ്റെ ഭാഗത്ത് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥവും പ്രസാദം സ്വീകരിക്കലും. ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ തീർത്ഥവും സ്വീകരിക്കണം, പ്രസാദവും സ്വീകരിക്കണം. ഓക്കെ, ഈ തീർത്ഥജലം നമ്മുടെ കയ്യിലേക്ക് തരുന്ന ആ തീർത്ഥജലം ഭഗവാന്റെ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്ത അഭിഷേക ജല തീർത്ഥവും, ചന്ദനം നമുക്ക് തരുന്ന നെറ്റിയിൽ തൊടാൻ തരുന്ന ചന്ദനം ഭഗവാന് ചാർത്തിയ ചന്ദന പ്രസാദവുമാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ക്ഷേത്രത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന വസ്തുക്കളാണ് ചന്ദനം, തീർത്ഥം, ദീപം, ധൂപം, പുഷ്പം. ഈ 5 കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കണം എന്നാണ് ക്ഷേത്രത്തിൻ്റെ വിധി. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ചന്ദനം സ്വീകരിക്കണം, തീർത്ഥം സ്വീകരിക്കണം, ദീപാരാധന നടത്തി കഴിഞ്ഞ് കൊണ്ടുവരുന്ന ദീപവും ധൂപവും സ്വീകരിക്കണം, പുഷ്പം സ്വീകരിക്കണം. പ്രസാദമായി തരുന്ന സമയത്ത് പ്രസാദമായി തരുമ്പോൾ അതിൽ പുഷ്പമുണ്ടായിരിക്കും. അപ്പോൾ അത് സ്വീകരിക്കണം എന്നാണ് ക്ഷേത്രത്തിൻ്റെ വിധി പറയുന്നത്. ദേവൻ്റെ ശരീരത്തിൽ, അതായത് ദേവൻ്റെ വിഗ്രഹത്തിൽ ചാർത്തിയ പുഷ്പത്തിലും ചന്ദനത്തിലും ദേവൻ്റെ സ്ഫുരണങ്ങൾ, അതായത് ദേവൻ്റെ ഗുണങ്ങൾ, ദേവൻ്റെ ചൈതന്യം അടങ്ങിയിരിക്കും. ആ ചൈതന്യത്തെ, ദേവൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ ചൈതന്യത്തെ ചന്ദനമായും പുഷ്പമായും തീർത്ഥമായും നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ, അതായത് ഭക്തൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ, ഭക്തൻ അത് ചെയ്യുന്നത് ആവശ്യത്തിന് നെറ്റിയിൽ പൂശിയതിന് ശേഷം അല്ലെങ്കിൽ നെറ്റിയിൽ ചാർത്തിയതിന് ശേഷം അത് ഭംഗിയായിട്ട് തൊട്ടടുത്തുള്ള തൂണിലും അല്ലെങ്കിൽ ഭിത്തിയിലും കൊണ്ട് നല്ല ഡിസൈനിൽ ക്രിയേറ്റിവിറ്റി കാട്ടി വരച്ചു വെക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രസാദമായി കിട്ടുന്ന ഇലപ്രസാദം ഒന്നുകിൽ വഴിയിൽ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന മറ്റ് ഭക്തർ ഉപയോഗിച്ചോട്ടെ എന്ന് വിശാല മനസ്സോടെ തിട്ടപ്പുറത്തും അല്ലെങ്കിൽ പടിക്കെട്ടുകളിലും ഒക്കെ വെച്ചിട്ട് അവരവരുടെ കാര്യം നോക്കി പോകും.
അല്ലെങ്കിൽ മറ്റൊരു കൂട്ടർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഈ ഇലപ്രസാദം അവരുടെ ആവശ്യത്തിനും അവരുടെ കുടുംബത്തിലെ ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന് നെറ്റിയിലൊക്കെ ഇട്ടതിന് ശേഷം അത് നേരെ തൊട്ടടുത്തുള്ള വേസ്റ്റ് ബോക്സിൽ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണ്. അത് എന്തുകൊണ്ട് തെറ്റാണ് എന്നാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ശരീരത്തിൽ, അതായത് ദേവന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ പുഷ്പമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ആ ദേവന് ചാർത്തിയ ചന്ദനമാണ് കയ്യിലിരിക്കുന്നത്. ആ ദേവൻ അർപ്പിച്ച പൂവിന്റെ ഒരു ഭാഗമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ദേവന്റെ ഗുണങ്ങൾ അടങ്ങിയ പ്രസാദം നിങ്ങളുടെ കയ്യിലുണ്ട്. ദേവന്റെ ചൈതന്യം നിങ്ങളുടെ കയ്യിലുണ്ട്. ആ ചൈതന്യത്തിനെയാണ് നിങ്ങൾ ഭിത്തിയിൽ തേക്കുന്നതും കുപ്പയിലിടുന്നതും മറ്റുള്ളവർ ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞ് വെറുതെ എടുത്തിട്ട് കളഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ഇനി എന്താണ് ശരിയെന്ന് പറഞ്ഞാൽ, ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നമ്മൾക്ക് തരുന്ന ചന്ദനവും തീർത്ഥവും പുഷ്പവും സ്വീകരിക്കണം. ഇലപ്രസാദത്തിൽ തരുന്ന പ്രസാദം നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്ത അർച്ചനയുടെ, പുഷ്പാഞ്ജലിയുടെ ഏത് തരം വഴിപാടായിക്കോട്ടെ, ആ വഴിപാടിന്റെ ഫലം നിങ്ങൾക്ക് സിദ്ധിക്കുകയുള്ളൂ. മറിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫലം അവിടം കൊണ്ട് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രാനുഷ്ഠാന രീതികളിൽ വ്യക്തമായി പറയുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ എന്റെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞു തരുന്നതല്ല. അനുഷ്ഠാനപരമായി കുറി തൊടുന്നതിന്, അതായത് ശാസ്ത്രത്തിൽ പറയുന്ന രീതിയിൽ കുറി തൊടുന്നതിന് ചില സവിശേഷതകളുണ്ട്. ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നിവയാണ് നമ്മൾ കുറി തൊടാൻ ഉപയോഗിക്കുന്നത്. ഇത് ശിവൻ, വിഷ്ണു, ശക്തി എന്നിവരുടെ പ്രവൃത്തിയെയും സ്വഭാവത്തെയും സൂചിപ്പിക്കുന്നു. ഭസ്മം ശൈവമാണ്, ചന്ദനം വൈഷ്ണവമാണ്, കുങ്കുമം ശാക്തേയമാണ്. നെറ്റിയിൽ നമ്മൾ അല്ലെങ്കിൽ കഴുത്തിൽ, തോളിൽ, കൈമുട്ടിൽ, നെഞ്ചിൽ, വയർഭാഗത്ത്, പുറത്തെ രണ്ട് ഭാഗത്ത്, കണങ്കാലുകൾ എന്നീ ഭാഗങ്ങളിൽ 12 ഭാഗങ്ങളിൽ ഭസ്മം, ചന്ദനം, കുങ്കുമം ഈ പറയുന്ന 3 ദ്രവ്യങ്ങൾ ചാർത്തുന്നതിനാണ് കുറി തൊടൽ എന്ന് പറയുന്നത്. നെറ്റിയിൽ മാത്രമല്ല ചന്ദനമിടുന്നത്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഭാഗങ്ങളിലും ചന്ദനം അല്ലെങ്കിൽ ഭസ്മം അല്ലെങ്കിൽ കുങ്കുമം ധരിക്കാവുന്നതാണ്. നമ്മൾ പൊതുവെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നെറ്റിയിൽ ഭസ്മം അല്ലെങ്കിൽ കുങ്കുമം ചന്ദനം ഇടുന്നു. ശേഷം കഴുത്തിന്റെ ആ ഒരു കുഴിഭാഗത്ത് ഇടുന്നു. ഓക്കെ. ബ്രാഹ്മൺ ആണെങ്കിൽ, ബ്രാഹ്മൺ കൾച്ചർ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രാഹ്മൺസ് ആണെങ്കിൽ അവർ ചെയ്യുന്നത് കറക്റ്റ് രീതിയാണ്. ഭസ്മം തിരുനീരെന്നാണ് അവർ പറയുന്നത്. ഈ തിരുനീര് എങ്ങനെയാണോ ഇടേണ്ടത് ആ രീതിയിലാണ് ഇടുന്നത്. നമ്മൾ കുറിയായിട്ടിടുമ്പോൾ അവർ 3 കൈകളും വെച്ചിട്ട് ആണ് ഇടുന്നത്. തിരുനീര് പൂസും എന്നാണ് പറയുന്നത്. തമിഴിൽ തിരുനീര് പൂസും എന്നാണ്. നമ്മൾ ഭസ്മം ഇടുന്നു എന്ന് പറയുമ്പോൾ അവരുടെ തിരുനീര് ഇടുന്നു എന്നാണ് പറയുന്നത്. തിരുനീര് പൂസൽ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇടുന്നതിനെയാണ് കുറി തൊടൽ എന്ന് പറയുന്നത്. ഓക്കെ. ശിവൻ ഈ പരമാത്മ തത്വത്തിന്റെ അടിസ്ഥാനമാണ്. അപ്പോൾ ഭസ്മം എന്ന് പറയുന്നത് പാക്കറ്റിൽ കിട്ടുന്ന അല്ലെങ്കിൽ പശുവിൻ്റെ ചാണകം ഉണക്കിപ്പൊടിച്ച് ഉണ്ടാക്കുന്ന ഒരു വസ്തു മാത്രമല്ല, ഭസ്മം എന്നതിന് ഇത്രയും വലിയ ഒരു തത്വം ഉണ്ട്. ഇനി മുതൽ എല്ലാവരും ഈ ഒരു തത്വം മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഭസ്മം ധരിക്കുക. ശേഷം ബാക്കി വരുന്ന ഭസ്മം നെറ്റിയിലിടണോ ശരീരത്തിൽ പൂശണോ കുപ്പയിൽ കളയണോ ഭിത്തിയിൽ തേക്കണോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇത് ഭസ്മത്തിൻ്റെ തത്വമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പ്രധാനമായും കുറി തൊടുന്നത് നെറ്റിത്തടത്താണ് അല്ലേ? അപ്പോൾ ഈ നെറ്റിത്തടം എന്ന് പറയുന്നത് വിദ്യയുടെയും ജ്ഞാനത്തിൻ്റെയും കേന്ദ്രസ്ഥാനമായ ഈ സ്ഥാനത്ത് കുറി തൊടുമ്പോൾ അവിടെ ഈശ്വര്യ ചൈതന്യം ഉണരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറി നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് ശരീരം ശുദ്ധമായിരിക്കണം. ഒപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, മനസ്സും ശുദ്ധമായിരിക്കണം. അങ്ങനെ ശുദ്ധമായതിനു ശേഷം മാത്രമേ കുറി തൊടാൻ പാടുള്ളൂ. അരൂപിയും നിർഗുണവും സർവവ്യാപിയുമായ ആത്മദർശനമാണ് ശിവത്വം എന്ന് പറയുന്നത്. ശിവനെ സൂചിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായതാണ് ഭസ്മം. കാരണം എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിനു ശേഷമുള്ളതാണ് ഭസ്മം എന്ന് പറയുന്നത്. അതുപോലെ പ്രപഞ്ചമെല്ലാം സംഹരിക്കപ്പെട്ടാലും പ്രപഞ്ചം മുഴുവൻ ഇല്ലാതായാലും അവശേഷിക്കുന്നതാണ് ആത്മതത്വം. ശിവൻ ഈ പരമതത്വമാണ് എന്ന് പറയുന്നു. അതാണ് ഭസ്മം എന്നതിനെ സൂചിക്കുന്നത്. അതായത് നമ്മുടെ ഈ പ്രപഞ്ചം, നമ്മളീ കാണുന്ന എല്ലാം കത്തിയമർന്ന് ആയാലും ശേഷിക്കുന്നത് എന്താണ്? ചാരമല്ലേ? ആ ചാരം എന്താണ്? ഭസ്മമാണ്. അപ്പോൾ അതിനെ ശിവത്വം എന്ന് പറയുന്നു. അതാണ് ഇവിടെ ഭസ്മമായിട്ട് സൂചിപ്പിക്കുന്നത്. നെറ്റിക്ക് കുറുകെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വേണം ഭസ്മം ധരിക്കാൻ. ഇത് നമ്മൾ ഫോളോ ചെയ്യത്തില്ല, കാര്യം നമുക്ക് ചെറിയ ഒരു കുറി പോലെ മതി. എന്നാൽ ബ്രാഹ്മണർ കേരളം വിട്ട് കഴിഞ്ഞ് പോകുമ്പോൾ, അതായത് കേരളം വിട്ട് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഉള്ള ആൾക്കാർ നെറ്റിയിൽ കുറി തൊടുന്ന രീതി അല്ലെങ്കിൽ ഭസ്മം ധരിക്കുന്ന രീതി തികച്ചും കറക്റ്റാണ്. അവർ ആ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ആ പറഞ്ഞിട്ടുള്ള ചിട്ടകൾക്കനുസരിച്ചാണ് ഇന്നും ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത്. നമ്മൾ ആ നെറ്റിത്തടത്തിൽ നിന്ന് എത്രത്തോളം ചെറിയൊരു കുറി സൃഷ്ടിക്കാമോ അത് ഒരു ഫാൻസി മോഡലിൽ ചെയ്തിടുന്നു. അത് നമ്മൾ ഫാൻസി മോഡലിൽ ചെയ്തിട്ടാലും ശരി, അത് ഒരു കാഴ്ചാവസ്തുവല്ല. ഇത്രയും വലിയൊരു സാധനം അല്ലെങ്കിൽ ഇത്രയും വലിയ പവിത്രമായ ഒരു സാധനമാണ് നമ്മൾ ഈ നെറ്റിയിൽ വരച്ചു വെക്കുന്നത്. അത് മനസ്സിലാക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശാസ്ത്രീയമായി ഭസ്മം ധരിക്കേണ്ട രീതിയെ പറ്റിയിട്ടാണ്. വ്രതം നോൽക്കുന്നവർ ശരീരം ശുദ്ധമായി, ശരീരവും മനസ്സും ശുദ്ധമായി ഭഗവാനിൽ അർപ്പിച്ച് വ്രതങ്ങളിരിക്കുന്നവർ, അതിപ്പോൾ കാവടി വ്രതമായിക്കോട്ടെ, ശബരിമല വ്രതമായിക്കോട്ടെ, ഏതുതരം വ്രതമായിക്കോട്ടെ, അവർ കർശനമായും ഭസ്മം ധരിച്ചിരിക്കണം. ഇനി ഇത് കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ സന്യാസിമാർ മാത്രമേ 3 കുറി അണിയാൻ പാടുള്ളൂ എന്ന് ശാസ്ത്രം പറയുന്നതിലും ഒരു അർത്ഥമുണ്ട്. അതാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓരോ ഭസ്മരേഖയും, അതായത് ഈ പറയുന്ന ഓരോ 3 ഭസ്മരേഖയ്ക്കും ഒരർത്ഥമുണ്ട്. അതായത് കഴിഞ്ഞു പോയ, അതായത് ഈ ഭസ്മം ധരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും കഴിഞ്ഞു പോയ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നീ ഗ്രന്ഥാശ്രമങ്ങളുടെ സൂചനയാണ് ഈ 3 പ്രാവശ്യമായിട്ട് നമ്മൾ 3 വിരലുകൾ കൊണ്ട് ഭസ്മം ധരിക്കുന്നതിനെ പറ്റി പറയുന്നത്. അപ്പോൾ ഈ 3 കുറി ധരിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും സംശയം കാണും. അതിൻ്റെ അടിസ്ഥാനമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത്. കുറികളുടെ എണ്ണം അതാത് ഗ്രഹസ്ഥാശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഭസ്മക്കുറി നെറ്റിയിൽ ലംബമായി അണിയാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ശിരസാകുന്ന ബ്രഹ്മാണ്ടത്തെ ചുറ്റിക്കിടക്കുന്ന ആത്മമണ്ഡലത്തെ സൂചിപ്പിക്കാനാണ് നമ്മൾ നെറ്റിയിൽ ഭസ്മം ധരിക്കുന്നത്. നോർമലായിട്ടുള്ള ആളുകൾ, വ്രതം ഇരിക്കുന്ന ആളുകൾ ഒഴിച്ച് ബാക്കി ആരും ഇത് അധികം ഫോളോ ചെയ്യാറില്ല. കാരണം നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ ജസ്റ്റ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു കുറി അത് മാത്രമേ വരയ്ക്കാറുള്ളൂ. പക്ഷേ ബ്രാഹ്മിൺസ് കറക്റ്റ് ആ ഭസ്മം അല്ലെങ്കിൽ തിരുനീര് എടുത്ത് അത് ഏത് രീതിയിലാണോ ഉപയോഗിക്കേണ്ടത്, ആ കൊച്ചു കുട്ടികളായിക്കോട്ടെ, വളർന്നു വരുന്നവരായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ആരായാലും ഇനി എത്ര എന്താ പറയുക വലിയ ഉന്നതിയിൽ നിൽക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാലും ആ ഭസ്മം ധരിക്കുന്നതിന് ഒരു രീതിയുണ്ട്. അത് അവർ കൃത്യമായി ഇന്നും ഫോളോ ചെയ്ത് പോകുന്നു എന്നതാണ് പറയേണ്ടത്. ചൂണ്ടുവിരൽ ഉപയോഗിക്കാതെ, അതായത് നമ്മുടെ ഈ ചൂണ്ടുവിരലുണ്ടല്ലോ, ഈ ചൂണ്ടുവിരൽ ഉപയോഗിക്കാതെ നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ, ഏതൊക്കെയാണ് നമ്മുടെ ചൂണ്ടുവിരലുണ്ട്, നമ്മൾ ചൂണ്ടുന്ന ഈ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരൽ കുറി തൊടാൻ, ഈ ഞാൻ ഈ പറയുന്ന ഭസ്മം ധരിക്കാൻ ഉപയോഗിക്കില്ല. പകരം നടുവിരൽ, ചെറുവിരൽ, മോതിരവിരൽ, ഈ 3 വിരലുകൾ വെച്ചിട്ടാണ് ഈ 3 വിരൽ ഭസ്മം നനച്ച് തേച്ച് ഇരു കൈകളിലും പതിച്ച ശേഷമാണ് നമ്മൾ 12 സ്ഥാനങ്ങളിലും ഭസ്മം അണിയുന്നത്. പക്ഷേ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, നമ്മുടെ ആ 3 വിരലുണ്ടല്ലോ, ഞാൻ ഉൾപ്പെടെ ഈ 3 വിരൽ വെച്ചിട്ടാണ് ഇത് അണിയുന്നത്. എന്നാൽ ഇത് കേട്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു അറിവ് എനിക്ക് കിട്ടിയതിന് ശേഷം മുതൽ എനിക്ക് ഭസ്മം അണിയുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി വരാൻ കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഫോളോ ചെയ്തു പോയ അല്ലെങ്കിൽ നമ്മൾ അനുഷ്ഠിച്ചു പോയ നമ്മളുടെ ദിനചര്യത്തിൽ രാവിലെ കുളിച്ച് ഭസ്മം ധരിക്കുന്ന അല്ലെങ്കിൽ രാവിലെ കുളിച്ച് കുറി ധരിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ ആ ഒരു ശീലത്തിലും നമ്മൾ നമ്മളുടെ ഫേവർ നോക്കി അല്ലെങ്കിൽ നമ്മൾക്കിഷ്ടമുള്ള ഒരു വിരൽ ഉപയോഗിച്ചിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. എന്നാൽ ശാസ്ത്രത്തിൽ പറയുന്നത് ഏത് വിരലുപയോഗിച്ച് ചെയ്യണം, എന്തിനങ്ങനെ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഭസ്മത്തെ പറ്റിയും ഭസ്മധാരണത്തെ പറ്റിയും ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് ചന്ദനം. ചന്ദനം എന്ന് പറയുന്നത് സർവ്വവ്യാപിയായ വിഷ്ണുവിൻ്റെ തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദനത്തിൻ്റെ സുഗന്ധം വളരെ വ്യാപിക്കുന്നതാണ്. നമ്മളുടെ നെറ്റിലണിയുന്ന ചന്ദനത്തിൻ്റെ മണമുണ്ടല്ലോ, അത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല ചന്ദനമാണെങ്കിൽ അത് നമ്മൾ ഇരിക്കുന്നിടവും നമ്മുടെ ചുറ്റുവട്ടവുമെല്ലാം അതിൻ്റെ ആ ഒരു ഗന്ധം വ്യാപിക്കുന്നു. കൂടാതെ ആ ചന്ദനം നമ്മൾ നെറ്റിയിലോട്ട് അണിയുന്ന സമയത്ത് ഒരു ചെറിയ മനോഹരമായ തണുപ്പും ഈർപ്പവും ഒക്കെ ഉള്ളതാണ്, ഒരു കുളിർമയാണ്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു നല്ല തണുത്ത ചന്ദനം നമ്മുടെ നെറ്റിത്തടത്തിലേക്ക് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, അത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഈ തിരക്കിട്ട് ക്ഷേത്രത്തിൽ പോയി ദർശിക്കാൻ പോകുന്നവർ എല്ലാ ദർശനവുമൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ തീർത്ഥം വാങ്ങുന്നു, കയ്യിലോട്ട് ചന്ദനം തരുന്നു, അതെടുത്ത് നെറ്റിയിൽ ഒരു ടങ് എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു കുറിയിട്ട് പോകുന്നു. അവർ കഴിവതും അത്രയും സമയം, അതായത് നമ്മൾ ഒരുപാട് തിരക്കിട്ട ജീവിതത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോഴും ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുമ്പോൾ കുറച്ച് സമയം, എന്തിന് ചന്ദനം ഇടാൻ അത്ര വലിയ ഒരു മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു മിനിറ്റ് പോലും വേണ്ട. ആ ഒരു സെക്കൻഡിൽ നമ്മളത് അനുഭവിച്ച് അനുഭൂതിയോടെ അതൊന്ന് ധരിച്ച് നോക്കിയേ നമുക്കും ഈ ചന്ദനത്തിൻ്റെ കുളിർമയെ അറിയാൻ സാധിക്കും. അപ്പോൾ ചന്ദനത്തിൻ്റെ ഗുണം മനസ്സിലായല്ലോ. അപ്പോൾ ചന്ദനം ധരിക്കുമ്പോഴുണ്ടാകുന്ന നമ്മളുടെ ആ ഒരു അനുഭൂതിയെ പറ്റിയിട്ടാണ് ഞാനിവിടെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ചന്ദനം ധരിക്കുന്നതിലൂടെ സർവവ്യാപിയും വിശുദ്ധ സത്വഗുണപ്രധാനിയുമായ വിഷ്ണു ഭഗവാനെ സൂചിപ്പിക്കാനാണ് നമ്മൾ ചന്ദനം ധരിക്കുന്നത്. ഒരു ഔഷധം കൂടിയായ ചന്ദനം സംസാര ദുഃഖത്തിന് ഔഷധമായ വിഷ്ണു ഭക്തിയെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രകൃതി പരിപാലക കർത്താവായ വിഷ്ണുവിൻ്റെ നെടുനായക തത്വം സൂചിപ്പിക്കാനായി ചന്ദനം നെറ്റിയിൽ ലംബമായി അണിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നെറ്റിക്ക് കുറുകെ. ആദ്യം നമ്മൾ ഭസ്മം ധരിക്കുന്നതിനെ പറ്റിയും ഭസ്മത്തിൻ്റെ തത്വത്തെപ്പറ്റി മനസ്സിലാക്കി. ഇനി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ചന്ദനം ധരിക്കുന്നതിൻ്റെ തത്വത്തെപ്പറ്റിയും എങ്ങനെയാണ് ധരിക്കേണ്ടത് എന്ന രീതിയെപ്പറ്റിയുമാണ്.
നമ്മൾ ചന്ദനം ധരിക്കുന്ന ആ ഒരു സ്പോട്ടുണ്ടല്ലോ, അതൊക്കെ വളരെ പ്രധാനമാണ്. അത് ഇന്നടത്ത് തന്നെ ധരിക്കണമെന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. കാര്യം നമ്മുടെ സുഷുമ്നാ നാഡിയുടെ പ്രതീകമായാണ് ചന്ദനം ലംബമായി അണിയുന്നത് എന്നാണ് പറയുന്നത്. ഇരു കൈകളിലെയും മോതിരവിരൽ ഉപയോഗിച്ച് 12 സ്ഥാനങ്ങളിലും ലംബമായി ചന്ദനം തൊടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ 12 സ്ഥാനങ്ങളുണ്ടല്ലോ, ആ സ്ഥാനങ്ങളിൽ ചന്ദനം തൊടുന്നു. ഈ ഒരു രീതി ബ്രാഹ്മൺ രീതിയിൽ ഫോളോ ചെയ്ത് വരുന്നതാണ്. അടുത്തത് കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം. കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം എന്ന് പറയുന്നത് ദേവീ സ്വരൂപമാണ്. നിറത്തിലും തിലകത്തിൻ്റെ ആകൃതിയിലും മോഹസ്വരൂപമായ മഹാമായ തത്വത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നെറ്റിക്ക് നടുവിലോ പുരികങ്ങൾക്ക് നടുവിലോ ആണ് കുങ്കുമം തൊടുന്നത്. ആത്മാവിൽ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്ത് സകലതിനെയും നയിക്കുന്ന മഹാശക്തിയെ സൂചിപ്പിക്കാനാണ് വൃത്താകൃതിയിൽ സ്ത്രീകൾ കുങ്കുമം തൊടുന്നത്. ആത്മാവും പ്രകൃതിയുമായ ഐക്യത്തെ സൂചിപ്പിക്കാനാണ് ആത്മാവിന് ആസ്ഥാനമായ പുരികമധ്യത്തിൽ കുങ്കുമം ചാർത്തുന്നത്. അപ്പോൾ ആദ്യം ഭസ്മം ധരിക്കുന്നതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി, ചന്ദനം ധരിക്കുന്നതിനെ പറ്റി മനസ്സിലാക്കി, ഇപ്പോൾ അവസാനമായിട്ട് കുങ്കുമത്തെ പറ്റിയിട്ടാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കുങ്കുമം നെറ്റിക്ക് കുറുകയോ നെടുകയോ അണിയാൻ പാടില്ല എന്ന് ശാക്തേയ വിധിയിൽ പറയുന്നുണ്ട്. കുങ്കുമം ഭസ്മത്തിനൊപ്പം അണിയുന്നത് ശിവശക്തി പ്രതീകവും ചന്ദനക്കുറിയോടൊപ്പം തൊടുന്നത് വിഷ്ണുമായ പ്രതീകവും മൂന്നും കൂടി അണിയുന്നത് ത്രിപുരസുന്ദരി പ്രതീകവുമാണ്. നമ്മൾ ചില ആൾക്കാർ ചന്ദനം മാത്രം ഇടുന്ന ആൾക്കാരുണ്ട്, ചിലത് ഭസ്മം മാത്രം ധരിക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ കുങ്കുമം മാത്രം ധരിക്കുന്ന ആൾക്കാരുണ്ട്, മറ്റു ചിലരാകട്ടെ ചന്ദനവും കുങ്കുമവും ചേർത്ത് ധരിക്കും, വേറെ ചിലർ ചന്ദനവും കുങ്കുമവും ഭസ്മവും ചേർത്ത് ധരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ധരിക്കുന്നത് എന്തിനാണെന്നും ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കിയത്. ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് പറയാം. കുങ്കുമം ഭസ്മത്തിനൊപ്പം അണിയുന്നത് ശിവശക്തി പ്രതീകവും ശിവനെയും ആദിപരാശക്തിയും സൂചിപ്പിക്കുന്നു എന്നാണ് അതിനർത്ഥം. ചന്ദനക്കുറിയോടൊപ്പം അണിയുമ്പോൾ വിഷ്ണുമായ പ്രതീകവും മൂന്നും കൂടി ചേർത്തണിയുന്നത് ത്രിപുരസുന്ദരി പ്രതീകവുമായിട്ടാണ് കണക്കാക്കുന്നത്. സീമന്തരേഖയിൽ നമ്മൾ കുറിയിടുമല്ലോ, സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരം തൊടുമല്ലോ. വിവാഹിതയായ ശേഷം സ്ത്രീകൾ തലമുടി പകത്ത് അതിന് നടുവിലുള്ള രേഖയിൽ നെറ്റിയുടെ മുകൾ ഭാഗം മുതൽ ഉച്ചിമധ്യം വരെ ചുവന്ന കുങ്കുമം അണിയുന്ന പതിവുണ്ട്. ഇനി കുങ്കുമം ധരിക്കുന്ന രീതിയിൽ നമ്മൾ കേരളീയസ് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻസ് കൂടുതലായിട്ടും ആ ഒരു നെറ്റിയുടെ ആ ഒരു ചെറിയ ഭാഗമുണ്ടല്ലോ, മേൽഭാഗം അവിടെ ഒരു ചെറുതായിട്ട് ഒരു വര, അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് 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 അതൊരു വര പോലും ഇല്ല, ഒരു പൊട്ട് പോലെ പേരിനും വേണ്ടി ചുമ്മാ ഒരു ഫാഷൻ കാണിക്കാനായിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് നോർത്ത് ഇന്ത്യൻസ്, തെലുങ്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, നോർത്ത് ഇന്ത്യൻസും തെലുങ്കരെയും എടുത്തു പറയണം, അവർ സീമന്തത്തിൽ കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം ധരിക്കുന്നത് കറക്റ്റാണ്. ഏറ്റവും കൂടുതൽ കുങ്കുമം ധരിക്കുന്നത് ശാസ്ത്രീയമായി പറഞ്ഞിട്ടുള്ള എല്ലാ തത്വങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും അടിസ്ഥാനമാക്കി ചിട്ടയോടെ കുങ്കുമം ധരിക്കുന്ന ഒരേ ഒരു കൾച്ചറിലുള്ള ആൾക്കാരേ ഉള്ളൂ, ബംഗാളി കൾച്ചർ. അവർ സീമന്തത്തിൽ കുങ്കുമം ധരിക്കുന്നത് ഞാൻ ഈ പറയുന്ന ഈ നമ്മുടെ ആ സീമന്തത്തിൻ്റെ ആ ഒരു രേഖ മുതൽ ഈ ഉച്ചി ഭാഗം വരെ വളരെ വലിയ നീളത്തിലാണ് അവർ കുങ്കുമം ധരിക്കുന്നത്. ബംഗാളി കൾച്ചറിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ കൾച്ചർ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഈ പറയുന്ന കണക്ക് ചെറിയ രീതിയിൽ കുങ്കുമം ധരിക്കാറില്ല. അവർക്ക് അത് വളരെയധികം പ്രാധാന്യമായിട്ട് അവർ വളരെ വിശുദ്ധമായിട്ട് പവിത്രമായിട്ട് കാണുന്ന ഒന്നാണ്. നമ്മളെവിടെയുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ചെറിയ, ഇപ്പോൾ തന്നെ ചെറിയ സ്റ്റിക്ക് പോലത്തെ ഒരു കൊച്ചു പൊട്ട് അതുപോലും ഉണ്ടോ എന്ന് നമ്മൾ നെറ്റി നോക്കണം. കാര്യം അവർക്കൊക്കെ ഇതിപ്പോൾ ഫാഷനായിപ്പോയി. അല്ലെങ്കിൽ ഇങ്ങനെ കുങ്കുമം ധരിക്കുന്നത് അല്ലെങ്കിൽ സീമന്തത്തിൽ സിന്ദൂരം തൊടുന്നത് ഒരു താല്പര്യമില്ലായ്മ, ഓ വേണ്ട, അല്ലെങ്കിൽ പേരിന് വേണ്ടി ഇരിക്കട്ടെ എന്നാണ്. അതല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഇവിടെ പ്രായം ചെന്ന ആൾക്കാർ അല്ലെങ്കിൽ അമ്മമാർ ധരിക്കുമ്പോൾ ഓൾഡ് ഫാഷൻ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ കളിയാക്കാറുണ്ട്. അല്ലെങ്കിൽ അമ്മമാരെ പോലെ ധരിച്ചു, അല്ലെങ്കിൽ അമ്മമാരെ പോലെ പൊട്ടിട്ടു എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതെടുത്ത് പറയുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ താല്പര്യാർത്ഥം, നിങ്ങളുടെയൊക്കെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും ധരിക്കാം, ധരിക്കാതിരിക്കാം, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ ഞാനിവിടെ എൻ്റെ വീഡിയോയുടെ കണ്ടൻറ്റിനെ ആസ്പദമാക്കി പറയുമ്പോൾ എനിക്കെല്ലാം വിശദമാക്കി പറയണം. നാളെ ഒരാൾ ചോദിക്കും അതെന്താ അങ്ങനെ ധരിക്കാം, അതെന്താ ഇങ്ങനെ ധരിച്ചാൽ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ വിവാഹമെന്ന ഭോഗാത്മക ചടങ്ങ് പോലും ഈശ്വരാത്മകമായ യോഗരൂപകമാകണമെന്നുള്ള സൂചനയാണ് സീമന്തത്തിൽ സിന്ദൂരം അല്ലെങ്കിൽ കുങ്കുമം ധരിക്കുന്നത്. സീമ എന്നാൽ, അതായത് സീമന്തം എന്നാണല്ലോ നമ്മൾ പറയുന്നത്, സീമന്തം. അപ്പോൾ ആ സീമന്തം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഇനി ഇവിടെ വരുന്നത്. സീമ എന്നാൽ പരിധി. ഹിന്ദിയിൽ സീമ, എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് പറയുന്നത് പോലെ, നമ്മൾ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് പറയുന്നത് പോലെ ഹിന്ദിയിൽ സീമ, ഹർ ബാത് കാ ഏക് സീമ ഹോത്തി ഹെ എന്ന് പറയും. അപ്പോൾ ആ സീമ എന്ന് പറയുന്നത് പരിധിയാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു പരിധിയെ സൂചിപ്പിക്കുന്നതാണ് ഈ സീമ എന്ന വാക്ക്. ഓക്കെ, അപ്പോൾ സീമന്തം എന്ന് പറയുമ്പോൾ പരിധിയുടെ അവസാനവും ജീവാത്മാവിനേറ്റ പരിധി അവസാനിപ്പിക്കുന്നത് പരമാത്മാവിലാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ സീമന്തം എന്ന വാക്കിൻ്റെ അർത്ഥവും സീമന്തത്തിൽ സിന്ദൂരം ചാർത്തുന്നതിൻ്റെ അർത്ഥവും.
ശിരോമധ്യം എന്ന് പറയുന്നത് ഈ പരമസ്ഥാനമാണ് സ്ത്രീകൾക്ക്. ഓക്കെ, ഇവിടേക്കുള്ള സാങ്കല്പിക രേഖയാണ് സിന്ദൂരം അല്ലെങ്കിൽ സീമന്തരേഖ എന്ന് പറയുന്നത്. ശിവശക്തി ബന്ധം പോലെ അല്ലെങ്കിൽ ശിവശക്തി സംബന്ധം പോലെ ഭൂമിയിൽ സൃഷ്ടിക്കു തയ്യാറാകുന്ന മനുഷ്യ സ്ത്രീ പുരുഷനു പത്നിയാകുമ്പോൾ സ്ത്രീക്ക് പരമാത്മ പുരുഷൻ എന്ന അഭയസ്ഥാനം അപ്രസക്തമാക്കുന്നതിനെയാണ് ഈ സീമന്തത്തിൽ സിന്ദൂരം തൊടുന്നതിനെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാത്മസ്ഥാനത്തേക്ക് പോകുന്ന സീമന്തരേഖയെ ആസക്തിയുടെ ചിഹ്നമായ ചുവന്ന നിറം കൊണ്ട് മറയ്ക്കുന്നു. ചുവപ്പ് രജോ ഗുണമാണ് എന്നാണ് പറയുന്നത്. സൃഷ്ടിക്കാവശ്യമായ വികാരത്തെയാണ് ഈ നിറം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ സിന്ദൂരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുങ്കുമം എന്ന് പറയുന്നത് ഇത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇതിനെയാണ് നമ്മൾ ചെറിയ പൊട്ടായിട്ടും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ തോന്നുന്ന കണക്ക് നെറ്റിയിൽ സീമന്തത്തിൽ പോലും വെക്കാതെ ഈ നെറ്റി ഭാഗത്തൊക്കെ ഓരോ ഫാഷൻ കാണിച്ചൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം പവിത്രമായ ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഇത്രത്തോളം പവിത്രമായ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നിനെയാണ് ഇന്ന് പലരും ഫാഷൻ അല്ലെങ്കിൽ ന്യൂ ട്രെൻഡ് അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ സ്റ്റൈൽ എന്ന വേർഷൻസ് കൊണ്ടുവന്ന് വേർതിരിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട പല കാര്യങ്ങളെയും ഇത്തരത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വിനിയോഗപ്പെടുത്തി ഇന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. കാര്യം അവർ അങ്ങനെ ചെയ്യത്തുള്ളൂ, അവരുടെ അടുത്ത് ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നാളെ നിങ്ങളോടൊരു ആൾ പറയുമ്പോൾ അല്ലെങ്കിൽ നാളെ നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം ആരെങ്കിലും ചോദിക്കുമ്പോൾ അവരോട് പറയാൻ നിങ്ങൾക്കുള്ള ഉത്തരം ഇതാണ്: നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഈ രീതിയിൽ ചെയ്തു പോകുന്നത് കാണുകയാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം, ഈ സിന്ദൂരം എന്ന് പറയുന്നത് കളിക്കാനുള്ള വസ്തുവല്ല, അല്ലെങ്കിൽ സിന്ദൂരം എന്ന് പറയുന്നത് നിനക്ക് തോന്നുന്ന കണക്ക് ഉപയോഗിക്കാനുള്ളതല്ല, അതിന് ഒരു ശാസ്ത്രീയമായ രീതിയുണ്ട്. അമ്മ എന്താ ഇങ്ങനെ സിന്ദൂരം തൊടുന്നത്, അല്ലെങ്കിൽ ചേച്ചി എന്താ ഈ രീതിയിൽ സിന്ദൂരം തുടങ്ങി, നിങ്ങളൊക്കെ ഇപ്പോഴും ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്, ഈ രീതികളൊക്കെ ഒന്ന് മാറ്റിക്കൂടെ എന്ന് പറയുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു തത്വമാണ്, അല്ലെങ്കിൽ ഒരു സിന്ദൂരത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിനെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സിന്ദൂരം തൊടേണ്ടത് ചെറിയ രീതിയിലല്ല, അത് സീമന്തത്തിൽ കറക്റ്റ് ഏത് രീതിയിലാണോ ഫോളോ ചെയ്ത് പോകേണ്ടത് ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് പോകണം. എങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഭസ്മത്തിനും ചന്ദനത്തിനും സിന്ദൂരത്തിനും ഒക്കെ ആ ഒരു ദൈവിക ചൈതന്യമാർന്ന അല്ലെങ്കിൽ ആ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിലും ആ വസ്തുവിലും വരൂ എന്ന് പറയുന്നത്. അപ്പോൾ ചന്ദനത്തെപ്പറ്റിയും കുങ്കുമത്തെപ്പറ്റിയും ഭസ്മത്തെപ്പറ്റിയും ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ മുതലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുന്നവർ ഇത്തരം കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ തീർത്ഥവും പൂക്കളും നമ്മുടെ ഇലപ്രസാദവും ഒക്കെ കിട്ടുമ്പോൾ തീർത്ഥം നമ്മൾ കുടിക്കും, എങ്കിലും പറഞ്ഞു വന്നത് ആ ശൈലിയിൽ ഞാൻ പറഞ്ഞു പോയതാണ്. ആ കിട്ടുന്ന ഇലപ്രസാദം കുപ്പയിൽ കളയാതെ, അല്ലെങ്കിൽ അവിടെ വരുന്ന ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭക്തർക്കായിട്ട് വിട്ടുകൊടുക്കാതെ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ ചൈതന്യത്തെ, ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഈ ശൈവത്തിനെയും വൈഷ്ണവത്തിനെയും ശാക്തേയത്തെയും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ക്ഷേത്ര ചൈതന്യത്തിൻ്റെ, ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അത് വളരെയധികം പോസിറ്റീവായിട്ട് ഉള്ളൊരു കാര്യമാണ്. പകരം ഇതിനെ കുപ്പയിലിടുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവിടെയുള്ള ഭിത്തിയിലും തൂണിലും തേച്ച് വയ്ക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പുണ്യവും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എന്നോട് നല്ല വിദ്വേഷം തോന്നുന്നു എനിക്കറിയാം. പക്ഷേ ഞാൻ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഫാഷനബിളായിട്ടുള്ള മോഡേൺ രീതിയിൽ ആ ഒരു എന്താ പറയുക, കുങ്കുമവും സിന്ദൂരവും ഒക്കെ ഇഷ്ടമുള്ള രീതി ധരിച്ചോളൂ. ഉൾക്കൊള്ളാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇതിനകത്ത് ഞങ്ങൾ ചെയ്തു പോയത് അല്ലെങ്കിൽ ഞങ്ങൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് എന്ന് തോന്നുന്നവർക്ക് നാളെ മുതൽ തിരുത്താവുന്നതാണ്. അല്ലാത്തവർ എങ്ങനെ വേണമെങ്കിലും ഫോളോ ചെയ്തു പോവുക. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ വീഡിയോയിൽ ഒരു കാര്യവും ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഭഗവാന്റെ ഭക്തി ഒഴിച്ച് ബാക്കി ഒരു കാര്യത്തിലും ഞാൻ നിർബന്ധം പിടിക്കുന്ന ആളല്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഭക്തി പോലും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. മനസ്സറിഞ്ഞ് ചെയ്താലേ അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു തത്വത്തെ സൂചിപ്പിക്കുന്ന കണ്ടന്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.